congress നേതൃത്വത്തിന് തുടർച്ചയായി തലവേദന സൃഷ്ടിക്കുന്ന ഒരാളാണ് Shashi Tharoor. പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടുകളെ തള്ളിപ്പറഞ്ഞ് പലതവണ തരൂർ നേതൃത്വത്തെ വെട്ടിലാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയും പ്രശംസിച്ചും മുന്നോട്ടു പോകുന്ന തരൂരിനെ അവഗണിക്കാനാണ് നിലവിൽ കോൺഗ്രസിന്റെ തീരുമാനം. തരൂരിന്റെ പ്രസ്താവനകളിൽ പരസ്യ പ്രതികരണം പാടില്ല എന്ന് സംസ്ഥാനത്തെ നേതാക്കൾക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആർ റോഷിപാലാണ് വിവരങ്ങളുമായി ചേരുന്നത്. റോഷിപാൽ, തരൂരിത വീണ്ടും തലവേദന സൃഷ്ടിച്ചുകൊണ്ട് തുടർച്ചയായി പ്രസ്താവനകൾ ഇറക്കുകയാണ്. അപ്പോഴും പല നേതാക്കൾക്കും തരൂർ വേണമെങ്കിൽ BJPയിൽ ചേർന്നോട്ടെ, എന്തിനാണ് ഇങ്ങനെ പുകഴ്ത്തി മുന്നോട്ട് പോകുന്നതെന്ന ചോദ്യം ഉയർത്തുമ്പോഴും ഹൈക്കമാൻഡിന്റെ ഒരു നിലപാടെന്താണ്? സംസ്ഥാനത്ത് തന്നെ വലിയ രീതിയിൽ എതിർപ്പ് പല മുതിർന്ന നേതാക്കൾക്കുമുണ്ട്. എന്നിട്ടും നടപടികളിലേക്കൊന്നും പോകുന്നില്ല. തരൂരിന്റെ തുടർ നീക്കം എന്താണ്? പാർട്ടിയുടെ ഒരു നിലപാടെന്താണ്?
വിനിത, ഇതിൽ Shashi Tharoor ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഘട്ടങ്ങളിലൊക്കെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനകളോ എഴുത്തുകളോ ഉണ്ടാകുന്നു എന്നാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, congress നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഈ അമർഷത്തിന് വഴിയൊരുക്കുന്നത്. തരൂർ കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടുകളെയൊക്കെ തള്ളിപ്പറയുന്നു, നെഹ്റു കുടുംബത്തെ തള്ളിപ്പറയുന്നു, അനാവശ്യമായി വിവാദങ്ങൾ ഉണ്ടാക്കി നെഹ്റു കുടുംബത്തെ വിമർശിക്കുക, അങ്ങനെ എഴുത്തുകൾ ഉണ്ടാവുക, BJPയും കേന്ദ്ര സർക്കാരും പ്രതിസന്ധിയിലാവുന്ന ഘട്ടത്തിലൊക്കെ അവരെ സഹായിക്കുന്ന തരത്തിലുള്ള ലേഖനങ്ങൾ എഴുതുക, അങ്ങനെ ഒട്ടേറെ കുറ്റങ്ങൾ Shashi Tharoor ഇൻ്റെ മേൽ congress നേതാക്കളൊക്കെ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അതേസമയം Shashi Tharoor മറ്റൊരു ഭാഗമാണ് Shashi Tharoor ഉമായി ബന്ധപ്പെട്ടവർ വിശദീകരിക്കുന്നത്. Shashi Tharoor സ്വതന്ത്രമായി നിലപാടുകൾ പറയുന്നു. നേരെ മറിച്ച് കോൺഗ്രസിൻ്റെ MP എന്ന നിലയിൽ, കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി എന്ന നിലയിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ തുടക്കത്തിൽ തിരുവനന്തപുരത്തെത്തി ഏതാണ്ട് 3 ദിവസമെങ്കിലും തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട ചില ഡിവിഷനുകളിൽ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിച്ചിരുന്നു. ചില ഗൃഹസന്ദർശനങ്ങൾ ഉൾപ്പെടെ നടത്തി. അതിനുശേഷം പിന്നീട് ദില്ലിയിലേക്ക് പോവുകയാണ് Shashi Tharoor ചെയ്തത്. വീണ്ടും വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആവശ്യത്തിനും അനാവശ്യത്തിനും പുകഴ്ത്തുന്നതാണ് congress നേതൃത്വത്തെ ആകെ പ്രതിസന്ധിയിലാക്കുന്നത്. ഈ സാഹചര്യത്തിൽ തള്ളിപ്പറയാൻ തയ്യാറാകേണ്ടതില്ല എന്ന നിർദ്ദേശമുണ്ട്. കാരണം അനാവശ്യമായി Shashi Tharoor ഇന് വലിയ രീതിയിൽ ഒരു വിസിബിലിറ്റി കൊടുക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് ഹൈക്കമാൻഡ്. അതുകൊണ്ടാണ് സംസ്ഥാനത്തെ നേതാക്കളോട് ആവശ്യമില്ലാതെ തരൂരിൻ്റെ ലേഖനങ്ങൾക്ക് മറുപടി പറയരുത് എന്ന നിർദ്ദേശം നൽകിയത്. മാത്രവുമല്ല, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആ തരത്തിൽ കാണുന്നു. Shashi Tharoor ഇന്നല്ലെങ്കിൽ നാളെ കോൺഗ്രസുമായുള്ള ബന്ധം വിച്ഛേദിക്കുമെന്ന ഒരു സംശയം congress നേതൃത്വത്തിനുണ്ട്. പക്ഷേ തരൂർ എത്ര അച്ചടക്കം ലംഘിച്ചാലും പാർട്ടി നടപടി സ്വീകരിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. നടപടി സ്വീകരിക്കാതെ തരൂരിനെ അവഗണിച്ച്, തരൂരിൻ്റെ പ്രസ്താവനകളെ പൂർണ്ണമായി അവഗണിച്ച് മുന്നോട്ട് പോകാനാണ് നേതൃത്വം തീരുമാനമെടുത്തത്. ഇനിയും തരൂർ തലവേദന congress നേതൃത്വത്തിന് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വിനീത.